ശ്രീ സുഭാഷ് ബാബു, ഈ വകുപ്പുകൾ തമ്മിലുള്ള ചേരിപ്പോര് അല്ലെങ്കിൽ ഏകോപനം ഇല്ലായ്മ, അതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. കാരണം ഡി എഫ് ഒയെ തടസ്സപ്പെടുത്തുന്ന തരത്തിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥന് നീങ്ങാൻ കഴിയുന്നതെങ്കിൽ അതെന്തുകൊണ്ടാണ് എന്നുള്ളത്.
അതായത് പരസ്പരം ഈ ഫോറസ്റ്റും പോലീസും തമ്മിൽ ഒരു ഏകോപനമില്ല എന്നുള്ളൊരു സത്യമാണ്. കാരണം ഫോറസ്റ്റിന്റെ പൂർണ്ണ അധികാരം, ഉത്തരവാദിത്വം, അവിടുത്തെ പ്രവർത്തികൾ നിയന്ത്രിക്കുന്നതും എല്ലാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഫോറസ്റ്റിന്റെ ഉള്ളിലേക്കുള്ള ഏതെങ്കിലും കേസുകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, മറ്റ് ക്രിമിനൽ കേസുകൾ അത് അല്ലാത്ത ക്രിമിനൽ കേസുകളല്ലാതെ ഫോറസ്റ്റ് സംബന്ധിച്ച എല്ലാ നടപടികളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് മറ്റവരെക്കാൾ പ്രാമാണ്യമുള്ള ആളുകൾ എന്ന് പറയുന്ന ഒരു വലിയ മനോഭാവം പൊതുവെ പോലീസിനുണ്ട്. അപ്പൊ പോലീസ് ഈ ഫോറസ്റ്റിൽ ഇതേമാതിരിയുള്ള ഓപ്പറേഷന് പോകുമ്പോൾ അതിനൊരു സ്പെഷ്യലൈസ്ഡ് വിങ് ആണ് നമ്മൾ ആർ ആർ ടി എഫ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടി സ്പെഷ്യലായിട്ട്, അതായത് ഫോറസ്റ്റിനുള്ളിലേക്കുള്ള കോമ്പിംഗ് ഓപ്പറേഷനും അതേ ഇതേമാതിരിയുള്ള റെസ്ക്യൂ ഓപ്പറേഷനും ഒക്കെ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ട്രെയിൻ ചെയ്തൊരു വിഭാഗമാണ് അവർ. ലോക്കൽ പോലീസിന് ഇത് ഈ പ്രവൃത്തിയൊന്നും കാര്യമായിട്ട് ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് അവരെ നിയോഗിക്കുന്നത്. അവ ഇവരെ നിയന്ത്രിച്ചു കഴിയുന്ന അവസരത്തിൽ അവരുടെ മേളിൽ ഒരു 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 കമാൻഡിങ് പവറുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇവരുമായിട്ട് ഏകോപനത്തോടുകൂടി പ്രവർത്തിക്കാത്തടത്തോളം കാലം പോലീസ് പോലീസ് പോലീസിന്റെ വഴിക്ക്, ഫോറസ്റ്റ് ഫോറസ്റ്റിന്റെ വഴിക്ക്, അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവര് തമ്മിലൊരു ഏകോപനമില്ല. ഫോറസ്റ്റ് പറഞ്ഞാൽ പോലീസ് അനുസരിക്കില്ല, പോലീസ് പറയുന്ന രീതി ഫോറസ്റ്റ് ചെയ്യുന്ന ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആ ഒരു സംഘർഷം, അവർ പരസ്പരം ഒരു മാനസിക സംഘർഷമുണ്ട്. ആ സംഘർഷത്തിന്റെ പരിണിത ഫലമായിട്ടാണ് ഇതേമാതിരിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും പ്രകടമായ ഇതേമാതിരിയുള്ള മത്സരങ്ങളും ഒക്കെ നമ്മൾ കാണുന്നത്. അത് പണ്ട് മുതലേ ഉണ്ട്. ഇപ്പൊ അത് വളരെ കൂടി കാണാം. പണ്ടൊന്നും ഇത്ര വലിയൊരു പിന്നെ വന്യ മനുഷ്യ സംഘർഷമൊന്നും ഇല്ലായിരുന്നു. ഇതേമാതിരി വന്യജീവികളൊന്നും പിന്നെ കൂടുതലായിട്ട് നാട്ടുപ്രദേശത്തിലേക്ക് വന്ന് അക്രമം നടത്താറൊന്നുമില്ലായിരുന്നു. ഇപ്പൊ ഒരു സർവ്വസാധാരണമായ. അപ്പോൾ ഈ സംഭവങ്ങൾ കൂടുന്നതോട് കൂടിയിട്ട് ഇതേമാതിരിയുള്ള സംഘർഷങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ കൂടുന്നു. പക്ഷെ അതിനൊരു ഏകോപനം എന്ന രീതിയിൽ ആരും അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. പിന്നെ അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് ഒരു ഓപ്പറേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം വൈൽഡ് ലൈഫിനെ പ്രൊട്ടക്ഷൻ പോലീസല്ല, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം പോലീസ് വിചാരിക്കുന്ന മാതിരിയുള്ള ഉത്തരവ് അവർ കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പോലീസിന് ഇതേമാതിരി ഈർഷ്യ വരുന്നത്, ഇവരോട് ധിക്കാരം ഇവർ കാണിക്കുന്നത്. കാരണം അവര് അനാവശ്യമായിട്ട് ഞങ്ങള് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഈ കഷ്ടപ്പെടുന്നതിൽ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടത് ഞങ്ങളാണ്. ഫോറസ്റ്റുകാർ പിന്നെ അവരെ നിയോഗിച്ചിരിക്കുന്ന പ്രത്യേകം അവരുടെ തൊഴിലാണ്. അപ്പൊ ഞങ്ങൾ ഇതിനകത്ത് കൊണ്ടുവിട്ടതിന് ശേഷം അവരുടെ ഇഷ്ടപ്രകാരം തന്നിഷ്ടപ്രകാരം ചെയ്യുമ്പോൾ ഞങ്ങളാണ് ബുദ്ധിമുട്ടെന്നുള്ള ആ ഒരു മാനസികമായ ഒരു വിമിഷ്ടവും വിദ്വേഷവും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. അതാണ് ഈ അഭിപ്രായ വ്യത്യാസങ്ങളും സംഘർഷത്തിനും പ്രധാനമായിട്ട് കാരണം. അപ്പൊ ഇവരെ സംബന്ധിച്ചുള്ള ഇത് പിന്നെ ഈ ഡി എഫ് ഒയുടെ അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് വാർഡന്റെയോ ഉള്ള അധികാരങ്ങൾ വിനിയോഗിക്കുന്നതിന് അവരുടെ സ്വന്തമായ താല്പര്യത്തിനനുസരിച്ച് ചെയ്യപ്പെടുമ്പോൾ പോലീസിന് അതിന് മുമ്പ് തന്നെ ഇതിനെ സംബന്ധിച്ചിടത്തോളം വന്യമൃഗ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഓപ്പറേഷൻ നടത്താനുള്ള സ്വാതന്ത്ര്യം പോലീസിന് കൊടു കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഈ സംഘർഷത്തിന്റെ പ്രധാന ഘടകം. അതിനൊരു ഏകോപനം അടിയന്തരമാണ്, അല്ലെങ്കിൽ ഈ ഇതേമാതിരിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കപ്പെട്ടതോടുകൂടിയിട്ട് ഇനി ഉണ്ടാകുമ്പോൾ അവര് ഈ ജോലിയിലുള്ള താല്പര്യം വിമുഖത കാണിക്കുക വിമുഖത കാണിക്കുക പ്രശ്നം കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അടിയന്തരമായിട്ട്
ആർ ആർ ടി സംഘത്തിനാണ് ആർ ആർ ടി സംഘത്തിലെ വ്യക്തിക്കാണ് പരിക്കേറ്റത്. പക്ഷേ നമ്മൾ അന്ന് അവിടെ കണ്ടത് ഡി എഫ് ഒയെ തടഞ്ഞ എസ് എച്ച് ഒ എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഈ തത്സമയ റിപ്പോർട്ടിങ്ങിന് ഇടയിലേക്ക്, മാധ്യമപ്രവർത്തകരുടെ ഇടയിലേക്ക് കയറി വരുന്ന ഒരു കാഴ്ചയായിരുന്നു. അതുമാത്രമല്ല, അവിടെ പ്രത്യേകിച്ച് ക്രമസമാധാന തകർച്ചയൊന്നും ഉണ്ടായില്ല. ഡി എഫ് ഒ തത്സമയ വിവരങ്ങൾ ഏതു രീതിയിലാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത് എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അവിടെയാണ് പോലീസിന്റെ ഇടപെടൽ സംശയം ജനിപ്പിക്കുന്നു എന്ന് പറഞ്ഞത്. ഏതെങ്കിലും രീതിയിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദം അല്ലെങ്കിൽ വനം വകുപ്പിന്റെ ഇത്തരം നീക്കങ്ങൾ പൊതുജനങ്ങൾ അറിയണ്ട, സാധാരണക്കാർ അറിയണ്ട എന്ന രീതിയിലുള്ള ഒരു സന്ദേശം നൽകാനുള്ള സാധ്യത കാണുന്നുണ്ടോ താങ്കൾ?
ഇത് പൊതുജനങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. കാരണം ഇത് കള്ളനെ പിടിക്കാൻ പോകുന്ന മാതിരിയല്ലോ. ഈ വന്യമൃഗ ഈ അക്രമകാരികളായ വന്യമൃഗങ്ങളൊന്നും ഇതേമാതിരി ഒരു പത്രക്കാരുമായിട്ട് ഇതേ വിവരങ്ങൾ കൈമാറിയത് കൊണ്ടോ അല്ലെ പത്രം പിന്നെ ഒരു പ്രസ് കോൺഫറൻസ് നടത്തുന്നത് കൊണ്ടോ ഒന്നും അവരറിയാൻ പോകുന്നില്ല. അത് പ്രധാനമായിട്ട് അവരുടെ തമ്മിലുള്ള താല്പര്യങ്ങളുടെ സംഘർഷമാണ് ഇതിന്റെ പ്രധാന ഘടകം. അല്ലാണ്ട് ഇപ്പം ഡി പി അത് പറയുന്നത് കൊണ്ടോ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നതുകൊണ്ടോ പ്രത്യേകമില്ല. കാരണം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചോളം അവരെ അതിന് പറയാൻ വിധിക്കപ്പെട്ടവരല്ല, അവർക്ക് അതോറിറ്റി ഇല്ല. അപ്പൊ പോലീസ് ഉദ്യോഗസ്ഥന്മാരും കൂടെ ആലോചിച്ചതിന് ശേഷം പറയേണ്ട കാര്യങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ ഈ സംഘർഷം ഇതേമാതിരിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കും. അപ്പൊ പുറത്ത് കുറച്ചും കൂടെ സുഗമമായ രീതിയിൽ സ്മൂത്തായിട്ട് ഓപ്പറേഷൻ നടത്താൻ സാധിക്കും. അതില് ഇവർ തമ്മിലുള്ള ഈ സംഘർഷ സാഹചര്യം ഒഴിവാക്കാൻ ഇരുകൂട്ടരും ശ്രമിക്കണം. അതിന് ഒരു ഏകോപിപ്പിച്ച ഒരു നിലപാടുണ്ടാകണം എന്നുള്ളത് മാത്രമേ ഇതിനൊരു പ്രശ്ന പരിഹാരമായിട്ട് ഞാൻ കാണുന്നു.
ശരി.